സ്വന്തം കുഞ്ഞിനെ കൊന്നതിന് ശേഷം അവള് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ഈ ദുനിയാവിൽ അനുഭവിക്കാത്തതായിട്ട് ബാക്കിയൊന്നും ഉണ്ടാവൂല. നിനക്ക് ജോലിയില്ലേടി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണിയായില്ലേ, പിന്നെ എന്തിനാണ് ഇനി പേടിക്കുന്നത് എന്ന് ചോദിക്കുന്ന മൊയന്തിനോട് പറയാനുള്ളത്, എടാ ഒരു പെണ്ണിന് ആവശ്യം അവളെ സ്നേഹിക്കാനും പരിഗണിക്കാനും കെൽപ്പുള്ള നട്ടലുള്ള ഒരു ഭർത്താവിനെയാണ്. അല്ലാതെ കുടുംബത്തുള്ളവർ പറയുന്നത് മാത്രം കേട്ട് തുള്ളിക്കളിക്കുന്ന ഒരു കുട്ടിക്കൊരങ്ങനെ അല്ലടാ അവൾക്ക് ആവശ്യം. എന്റെ പൊന്നു മാതാപിതാക്കളെ, പെൺമക്കള് ഭർത്താവിന്റെ വീട്ടിൽ നരകയാതന വിളിച്ചു പറയുകയാണെങ്കിൽ അവന്റെ ചെപ്പക്കുറ്റിക്കൊന്ന് കൊടുത്തിട്ട് മകളെ തിരിച്ച് കുടുംബത്തേക്ക് കൊണ്ടുവരാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. അല്ലാതെ സഹിക്ക്, ക്ഷമിക്ക്, ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ആ പാവം പെൺകുട്ടിയെ മരണത്തിന്റെ അണ്ണാക്കിലോട്ട് വിട്ടു കൊടുക്കുകയാണെങ്കിൽ അവളുടെ മരണത്തിന് ഒരു പക്ഷെ നിങ്ങളും കാരണക്കാരായേക്കാം.
ശക്തമായി പ്രതികരണം സഹോദര. സ്ത്രീധനത്തിന്റെ പേരിൽ നരകയാതന അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ധീരമായി ശക്തമായി പ്രതികരിക്കുന്ന താങ്കൾക്ക് ബിഗ് സല്യൂട്ട്.
കല്യാണം കഴിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഭർത്താവിന്റെ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ നിങ്ങളുടെ സ്വർണത്തിന്റെ തൂക്കവും കട്ടിയും നോക്കുകയാണെങ്കിൽ ജീവനം കൊണ്ട് ഓടിക്കോളും. കാരണം അവർക്ക് വേണ്ടത് നിന്നെയല്ല, നീ ഇട്ടുകൊണ്ട് വന്നിരിക്കണ.